ബിഗ് ബോസ് ലൈവിൽ ഇന്ന് ഏഴ് മത്സരാർത്ഥികളാണ് നോമിനേറ്റ് പട്ടികയിൽ വന്നിട്ടുള്ളത്. നോമിനേഷൻ ചെയ്യപ്പെട്ട ആദ്യത്തെ പേര് ആര്യയാണ്. ആര്യനെ ലാലേട്ടൻ നേരിട്ടാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കി ആറ് പേരാണ്. അതിൽ ആറ് പേര് അഭിലാഷ്, ആദില, നൂറ, രേണു, ഉനിൽ, ബിൻസി ഇവർ ആണ് അടുത്തതായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പതിനൊന്ന് മണിക്ക് വോട്ടിംഗ് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ പതിനൊന്ന് മണിക്ക് നോ വോട്ടിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ആരായിരിക്കും ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അനുസരിച്ചായിരിക്കും ഇനി ഇതിൽ ആര്യയാണോ, അഭിലാഷാണോ, ആദിലയാണോ, ആദില നൂറയാണോ, രേണു ആണോ, ഉനിൽ ആണോ, മിൻസി ആണോ, ആരായിരിക്കും പുറത്തേക്ക് പോകുക? നിങ്ങൾക്ക് കമന്റ് ഇടാവുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോൾ ആരായിരിക്കും? തീർച്ചയായിട്ടും നിങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യുക എന്ന് പതിനൊന്ന് മണിക്ക് വോട്ട് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. Tata, bye bye.